Biggboss Malayalam Season 7 ആദ്യത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു? ആരംഭിക്കലാമാ? ആരൊക്കെയാണ് കത്തി കയറാൻ പോകുന്നത്? അതുപോലെ തന്നെ ഈ സീസണിൽ ആരൊക്കെ ഒരു കോമാളി സെറ്റപ്പിലേക്ക് പോകും, അതുപോലെ തന്നെ ആരൊക്കെ ഒരു പവർ സെറ്റപ്പിലേക്ക് പോകും എന്നൊക്കെ തീരുമാനിക്കുന്ന ഫസ്റ്റ് എപ്പിസോഡാണ് കഴിഞ്ഞത്. പക്ഷെ ഒരു എപ്പിസോഡ് കൊണ്ടൊന്നും നമുക്ക് ആരെയും വിലയിരുത്താനൊന്നും പറ്റില്ല, അതും ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും ഇന്ന് എല്ലാവരും ഒരു ഒറ്റ ടാസ്കിൽ തന്നെ തകർന്നടിഞ്ഞു പോയോ എന്നുള്ളൊരു സംശയമുണ്ട്. ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് അനീഷ് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊവോക്കിംഗ് ഗെയിമിൽ വീണിട്ട് തന്നെയാണ് അനീഷ് ക്യാപ്റ്റനായത്. പിന്നെ അതിൽ ബിഗ് ബോസ് ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഇടപെടൽ കൊണ്ടാണോ ക്യാപ്റ്റനാക്കിയത് എന്നുള്ളൊരു തോന്നലും നമുക്ക് തോന്നിയേക്കാം. എന്തായാലും നോമിനേഷനിൽ നിന്ന് അനീഷിനെ അവിടെ ബിഗ് ബോസ് രക്ഷപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഒരുപാട് സേഫ് ഗെയിമേഴ്സിനെ നോമിനേഷനിൽ കൊണ്ടുവരാനും ഇതിൽ സാധിച്ചു. അല്ലെങ്കിൽ എല്ലാവരും അനീഷ് അനീഷ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അനീഷിനെ നോമിനേറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു നോമിനേഷൻ അവിടെ പോയിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ വന്നുകൊണ്ട് തന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അനീഷിന് നോമിനേഷനിൽ വന്നുമില്ല. അനീഷിനൊരു മീൻസ് നമുക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ചിലപ്പോൾ ഈ ആൾക്കാരെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കോമണറായിട്ട് വരുന്ന എല്ലാവരും പൊതുവേ കളിക്കുന്ന ഈ ഒരു പ്രൊവോക്കിംഗ് ഗെയിം കളിക്കാറുള്ളത്. അപ്പം എന്തായാലും സേഫ് ഗെയിമേഴ്സിന് ഒരടി തന്നെയാണ് ഈ ഒരു നോമിനേഷനിൽ ആര് പുറത്താവുമെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഈ പ്രാവശ്യം ലക്ഷറി ബഡ്ജറ്റ് ഇല്ല. അതായത് പണിപ്പുര എന്ന് പറയുന്ന സംഭവത്തിൽ തന്നെയാണ് ലക്ഷറി ബഡ്ജറ്റ് സംഭവം വരുന്നത്. അപ്പം ഇത് നേടണമെങ്കിലും കുറച്ച് പണിയാണ്. അതായത് ഇവർക്ക് ഓരോ ചോയ്സൊക്കെയാണ്, അവരുടെ ഡ്രസ്സാണോ, അതുപോലെ ഇവർക്ക് ഫുഡാണോ, ലക്ഷറി ബഡ്ജറ്റാണോ എടുക്കേണ്ടത്, അങ്ങനെ ഒരുപാട് തീരുമാനങ്ങൾ. അപ്പം ലാലേട്ടൻ പറഞ്ഞ പോലെ ഇപ്രാവശ്യം 7-ന്റെ പണി തന്നെയാണ് എല്ലാവർക്കും കൊടുത്തുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും എപ്പിസോഡ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് ഓഗസ്റ്റ് 4-ാം തീയതിത്തെ എപ്പിസോഡ് റിവ്യൂ ആണ് നമുക്ക് പറയാൻ പോകുന്നത്. അപ്പം ആദ്യ ദിവസം തന്നെ എല്ലാവരും ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ടും പ്രകടമായിട്ടും നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ പതുക്കെ പതുക്കെ തുടങ്ങാനുള്ളൊരു ശ്രമവും ചിലർ ആദ്യം തന്നെ ഗെയിമിലേക്ക് നല്ല രീതിയിൽ ഇൻവോൾവ് ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അറിയില്ല, ഇതിപ്പം ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ഒരാൾ ഹൈ എൻഡ് ഹൈ വോൾട്ടേജ് ഒന്നും പറയാൻ പറ്റില്ല. ഈ ആമയും മുയലും പറയുന്ന പോലെയാണ് ബിഗ് ബോസിൻ്റെ കഥയും. അതായത് ആദ്യം റേസിൽ സ്പീഡിലോടുന്നവർ ചിലപ്പം പകുതിക്ക് വെച്ച് ഉറങ്ങിപ്പോയേക്കാം. ചിലർ പതുക്കെ കളിക്കുള്ളൂ, ഈ ആമ കളിക്കുന്ന പോലെ. അതായത് മെല്ലെ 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 മെല്ലെ, പക്ഷേ അവർ ചിലപ്പം 100 ദിവസം തികച്ചേക്കാം. അതേപോലെയാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഗെയിമും. ഇവിടെ ആ ഒരു മുയലിൻ്റെ വേഗതയും വേണം, ആമയുടെ ആ ഒരു പമ്മിയുള്ള വിജയത്തിലേക്ക് അടുക്കാനുള്ള ഒരു ത്വരയും വേണം. അത് രണ്ടുമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിനെ വ്യത്യസ്തമാക്കുന്നത്. അപ്പം എന്തായാലും അനീഷ് ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ഗെയിമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ ഉള്ളിലുള്ള ഗെയിമേഴ്സിനൊക്കെ എല്ലാവരും ഗെയിം പഠിച്ചിട്ട് വന്നുകൊണ്ട് എല്ലാവർക്കും അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അനീഷിൻ്റെ ആ ഒരു ഗെയിമിൽ പലരും വീണു പോകുന്നതായിട്ടും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രൊവോക്കിംഗ് ഗെയിമിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, പ്രൊവോക്കിംഗ് ഒരു അപാര ഗെയിമാണ്. മീൻസ് ഒറ്റപ്പെടാനുള്ള സ്ട്രാറ്റജി ബിഗ് ബോസിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അപാര ഗെയിമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈം ലൈറ്റിൽ നിൽക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ പ്രൊവോക്കിംഗ് എന്ന് പറയുന്നത്. അത് ചിലപ്പം അതായത് പ്രേക്ഷകർ രണ്ട് രീതിയിൽ ചിലപ്പം ഈ ഒരു സംഭവത്തിലെടുക്കും. അതായത് പ്രൊവോക്കിംഗ് ഈ ചൊറിഞ്ഞ് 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 അവസാനം കുട്ടിശങ്കരനെ ഇഷ്ടപ്പെടുന്നു പറയുന്ന ആ ഒരു സംഭവമില്ലേ, അതും ഉണ്ടാവും. ചിലപ്പം പ്രേക്ഷകർക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലും ഈ ഒരു ചൊറിച്ചിൽ പോകും. അതുപോലെ തന്നെ അനീഷിൻ്റെ ഒരു ഗെയിം പോലെ തന്നെയാണ് അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ നമ്മുടെ അക്ബർ, അവരൊക്കെ കളിക്കുന്ന ആ ഒരു രീതിയിലാണ്. പിന്നെ ഷാനവാസ് അവരുടെയൊക്കെ ഒരു ഗെയിം. സോ എന്തായാലും എപ്പിസോഡിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എപ്പിസോഡ് ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ ആ ഒരു സ്റ്റാർ ബാൻഡൊക്കെ കൊടുത്തിട്ടുള്ള ഇതിന് ശേഷമാണ്. സ്റ്റാർ ബാൻഡിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ ബാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കാനുള്ളൊരു ശ്രമം, അനീഷ് ഷാനവാസിനെ ചൊറിയുന്നതും ഒക്കെയാണ് എപ്പിസോഡിൻ്റെ ആദ്യത്തിൽ തുടങ്ങുന്നത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ രേണു സുധിയായിട്ടുള്ള ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നോമിനേഷൻസിൽ നല്ല ഒരു നോമിനേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാവരും അനീഷ് ഇതിൽ വരാത്തതുകൊണ്ട് തന്നെ അനീഷ് നോമിനേഷനിലില്ല. എന്തായാലും രണ്ട് പേര് പറയുമ്പം അനീഷിൻ്റെ പേര് അവിടെ ഇല്ല. പക്ഷെ നോമിനേഷനിൽ സേഫ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ പേര് നോമിനേഷനിൽ വന്നു. 8 പേരാണ് നോമിനേഷനിൽ വന്നത്. അതായത് നമുക്കിപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ സേഫായിട്ട് കുറച്ച് നേരം ഉള്ളിലോട്ട് നിൽക്കുന്ന ആൾക്കാരും അവരുടെയൊക്കെ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നല്ല രീതിയിലുള്ളൊരു നോമിനേഷൻ, ഫസ്റ്റത്തെ ആ ഒരു നോമിനേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു നോമിനേഷൻ അവിടെ കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാനവാസിൻ്റെയൊക്കെ ഒരു ഡയലോഗുകൾ എനിക്ക് പേഴ്സണലി മീൻസ് ഗിസേലിനെയൊക്കെ നോമിനേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്ത്രധാരണത്തിൻ്റെ പേരിലൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത്. സോ ഈ ഒരു 7ാമത്തെ സീസണിൽ വന്നിട്ട് വസ്ത്രധാരണത്തിൻ്റെ പേര് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുമ്പം ഒബ്വിയസ്ലി അതെങ്ങനെ എടുക്കും? അതായത് ഇത് രണ്ട് സ്ട്രാറ്റജിയാണ്. ഒന്ന്, കുടുംബ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരെ കൂടെ നിർത്താനുള്ളൊരു സ്ട്രാറ്റജിയാണ് ഈ ഒരു നോമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വസ്ത്രധാരണത്തെയൊക്കെ പറയുമ്പോൾ ഒബ്വിയസ്ലി കുടുംബ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർ പറയും, യെസ്, ഇങ്ങനെ ഒരു മലയാളം ബിഗ് ബോസ് ഇത്രയും കുടുംബ പ്രേക്ഷകർ കാണുന്ന ഈ ഒരു ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഡ്രസ്സ് ധരിച്ചല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കും. അത് മീൻസ് ഞാൻ ആ ഗെയിമറിൻ്റെ പെർസ്പെക്റ്റീവിലാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഈ ഒരു 7ാമത്തെ സീസണിലൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് നമുക്ക് കമൻറ്റ് ബോക്സിലും കാണാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ പക്ഷേ എനിക്ക് തോന്നുന്നു ഗിസലിൻ്റെ ഡ്രസ്സിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് കുറേ പേര് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അത് പറയാൻ പറ്റില്ല ഇത് എത്രത്തോളം ചിലപ്പം കുറച്ചും കൂടി എപ്പിസോഡ് കഴിയുമ്പം ഷാനവാസ് അന്ന് പറഞ്ഞത് ശരിയാണെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും സ്റ്റാർ കിട്ടിയവർക്ക് മാത്രമേ പെട്ടി കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് പെട്ടി കിട്ടിയിട്ടില്ല.
പിന്നെ ലക്ഷറി സാധനങ്ങളൊക്കെ പണിപ്പുരയിൽ വെച്ച് പൂട്ടിയിരിക്കുകയാണ്. അതെടുക്കണമെങ്കിലും അങ്ങനെ 3 സാധനങ്ങൾ എടുക്കാം. അങ്ങനെ 3 പേരാണ് പോകേണ്ടത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഒരു കുറേ നിയമങ്ങൾ അവിടെ പണിപ്പുരേൻ്റെ ബേസിൽ ഒരു നിയമങ്ങളൊക്കെ അനീഷ് അവിടെ വായിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, ലൈവിലുണ്ടായിരുന്നു. പിന്നെയാണ് രേണുസുധിയും അതുപോലെ തന്നെ നമ്മുടെ അഭിശ്രീയും അപ്പാനി ശരത്തൊക്കെ കൂടിയുള്ള ഒരു വഴക്കും കാര്യങ്ങളൊക്കെ. അതായത് രേണുസുധിക്ക് തലവേദന കടക്കുന്നു. അപ്പം ഷാനവാസ് പറയുന്നു എനിക്കും തലവേദന ഉണ്ടായിട്ട് ക്യാപ്റ്റൻ അത് പറഞ്ഞില്ല, അവർക്ക് തലവേദനയായിട്ട് കിടക്കുന്നതെന്ന് അവിടെ അനീഷ് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനീഷ്, ഷാനവാസ്, രേണുസുധി ഇവരൊക്കെ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു വഴക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എപ്പിസോഡ് കണ്ട സമയത്ത് തോന്നിയത് അഭിശ്രീയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് is good, means ഒരു വഴക്ക് കാര്യങ്ങളൊക്കെ എന്നുള്ള രീതിയിൽ ആക്റ്റീവ് ആവാനുള്ള ആ ഒരു ശ്രമം. പക്ഷേ പല ഇതും ഇങ്ങനെ മീൻസ് അരോചകമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇത് പേഴ്സണലി എൻ്റെ ഒപ്പീനിയനാണ്, അത് ചിലർക്ക് അങ്ങനെ ആയിരിക്കില്ല, നല്ല ഇതായിരിക്കും. പക്ഷേ എനിക്ക് ആ ഡേ മീൻസ് ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആക്രോശിച്ചിട്ട് ഇങ്ങനെ പറയില്ലേ, അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് വന്നു. അത് മര്യാദയ്ക്ക് പറഞ്ഞാൽ തന്നെ അവിടെ തീരും. പിന്നെ അത് വെച്ച് തലവേദന, ആ സമയത്ത് തലവേദന ഒന്ന് പെട്ടെന്ന് തലവേദന പോയോ, പിന്നെ മെഡിക്കൽ എമർജൻസി എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെയൊക്കെ പോയി. അപ്പം എല്ലാവരും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ നല്ല രീതിയിലുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ പലരും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാതെയും പോകുന്നുണ്ട്. സോ ഒബ്വിയസ്ലി നോമിനേഷനിൽ വന്നുകൊണ്ട് അവർക്കൊരു പേടിയുണ്ടാവും. ഫസ്റ്റ് നോമിനേഷനും കൂടിയാണ്, ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ, ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്തായാലും എല്ലാവരും ഇറങ്ങി കളിക്കാനുള്ള ഒരു സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ പുറത്തെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ, അതായത് രേണു സുധിയുടെ ഒരു സ്ട്രാറ്റജിയിലും അവിടെ 100 പേരെന്നെ ഒറ്റപ്പെടുത്തിയാലും ഞാൻ ഒറ്റയ്ക്ക് കളിക്കും എന്നുള്ള രീതിയിലുള്ള ഡയലോഗുകളും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. സോ എല്ലാവരും പ്രയോറിറ്റീസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത്, അതായത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് നിന്ന് കളിക്കുന്നത്, എൻ്റെ കൂടെ പ്രേക്ഷകരെ ഉള്ളൂ എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തുള്ള ഒരു ഗെയിം പ്ലേ കളിക്കുന്ന പോലെ ഒരു ഫീല് കിട്ടുന്നുണ്ട് ചിലർ. അതായത് പ്രേക്ഷകരാണല്ലോ അൾട്ടിമേറ്റ്ലി വോട്ട് ചെയ്തൊക്കെ ജയിപ്പിക്കേണ്ടത്. പിന്നെ ഒരു അയ്യോ പാവം സെറ്റപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സുഖം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേക്ഷകർ കൂടെ ഉണ്ടാവും, അവസാനം വരെ കൂടെ ഉണ്ടാവും. പക്ഷേ ഇത് 7ാമത്തെ സീസൺ ആയപ്പോൾ എനിക്ക് തോന്നുന്നു പ്രേക്ഷകരൊക്കെ മാറി ചിന്തിക്കാനും പ്രേക്ഷകർ ഈ ഗെയിം കളിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് എൻ്റെ ഒരു തോന്നൽ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആൻഡ് നല്ലൊരു ഗെയിം കാണാം. അതായത് പ്രേക്ഷകരും കൂടി ഇതിനകത്തൊരു ഗെയിം കളിക്കണം. അപ്പം പിന്നെ ഗെയിം അനലൈസ് ചെയ്യുന്നുണ്ട് എല്ലാവരും, ഗെയിം നല്ല രീതിയിൽ അനലൈസ് ചെയ്യുന്നുണ്ട് എല്ലാവരും. റെന ഫാത്തിമ ആണെങ്കിലും എല്ലാവരും ഗെയിം നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു ഗെയിം അവിടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനി വീക്ക്ലി ടാസ്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോരുത്തരുടെ പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാം. അക്ബർ, അങ്ങനെ എല്ലാവരും ഒരു ഇത്. സോ ബിഗ് ബോസ് മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു സർക്കുലേഷൻ കൊടുത്ത്, മീൻസ് അവരുടെ മൊത്തം താളം തെറ്റിച്ച് അവരുടെ ഒറിജിനൽ സ്വഭാവത്തെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംഭവം ഇതാക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് മറ്റേ മേക്കപ്പ് സാധനങ്ങളൊക്കെ നിയമം തെറ്റിച്ചതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ എപ്പിസോഡ് പൊതുവേ ഈ ഒരു രീതിയിലാണ് പോകുന്നത്. ഫസ്റ്റ് എപ്പിസോഡാകുമ്പോൾ യെസ് ഒബ്വിയസ്ലി ആൾക്കാരൊക്കെ ഇവരെ പറ്റി സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ നല്ല നല്ല എപ്പിസോഡുകളും നല്ല നല്ല ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ തലവേദനയായിരുന്നു ഇന്നത്തെ ഇത്. അവസാനം കണ്ട് കണ്ട് അവസാനം പ്രേക്ഷകർക്കും തലവേദന എടുത്തു എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. ബൈ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. പുതിയ ബിഗ് ബോസ് റിവ്യൂമായിട്ട് നാളെ കാണുന്നവരായിരിക്കും. ബൈ.